എനിക്ക് മെത്രാപ്പൊലിത്തോട് ചോദിക്കാനുള്ളത്, അരമന മേരി ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വാർത്തയിൽ പറയുന്നത് പോലെ അരമന മേരി ഗർഭിണിയായോ? അവർക്ക് ഗർഭഛിദ്രം നടത്തിയോ? അവർ ആത്മഹത്യ ചെയ്യാൻ പോയോ? അവർക്ക് വീട് വെച്ച് കൊടുത്തോ? ആരാണ് അരമന മേരി? അങ്ങനെയുള്ള സഭാജീവിതം ഉണ്ടാകുന്നില്ലെങ്കിൽ അങ്ങനെയുള്ളിടത്ത് എന്നെ പോലെ ഒരാൾക്ക് തുടർന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലെങ്കിൽ പോലും ഞാൻ പറയാം, ഈ ഒരു സംഭവം, അതായത് ഈ ഡാഷ്മോൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടായതിനു മുമ്പ് ഒരു മാസം മുമ്പ് സഭയുടെ പ്രധാന ചുമതലയിലിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, എന്നെ ഈ ഭദ്രാസനത്തിൽ നിന്ന് മാറ്റിത്തരണം. ഈ കാര്യം പറയുന്നു, സിനിമക്കാരും സുവിശേഷം പറയുന്നില്ല. സുവിശേഷം പറയുന്നത് തിരുമേനിമാരും അച്ഛന്മാരുമാണ്. തിരുമേനിമാരുടെയും അച്ഛന്മാരുടെ ഇടയിൽ എത്ര പീഡനങ്ങൾ നടന്നിട്ടുണ്ട്? എവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാനും സർക്കാർ ഇടപെട്ട് ഒരു കമ്മിറ്റി നിയോഗിക്കണം. വാഴക്കുന്നം അച്ഛന്റെ ബോഡി മരിക്കുമ്പോൾ അത് മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കല്ലറയും കെട്ടണ്ട. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. പക്ഷേ ആ ഭദ്രാസനത്തിലെ ഒരു ചെറിയ പ്രാർത്ഥനാ യോഗത്തിന്റെ സെക്രട്ടറി പോലും എന്നെ ആക്കിയിട്ടില്ല. വെറുതെ പറയല്ല, സന്യാസിക്ക് ഭാര്യയുള്ളവർ വരെ അവിടെ ഉണ്ട്. സന്യസ്ത ജീവിതം ഒന്നും ഗൃഹസ്ഥാശ്രമം കൂടെ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തറിയാതെ പോകുന്നതുകൊണ്ട് മാന്യന്മാര് കുഴപ്പക്കാരും ഇവരൊക്കെ മിടുക്കരും.